സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്ന് $3000-ഉം ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില അങ്ങനെ കടന്നു. ആ ഒരു നാഴികക്കല്ലിന് ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് ലോകം എന്നുള്ളതാണ് ഏറ്റവും ഇന്നത്തെ ഒരു വലിയ പ്രത്യേകത. എന്തായാലും ഗോൾഡ് ഭയങ്കര കുതിപ്പിലാണ്. 65,840 ഇന്ന് 64,960-ൽ നിന്നും സ്വർണ്ണവില കുതിച്ചുയർന്ന് 65,840-ആയി മാറിയിട്ടുണ്ടായിരുന്നു. ഈ 65,840-നോടുകൂടി നാളെയും കേരളത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് $3000 കടന്ന് സ്വർണ്ണവില കുതിച്ചു. ഇപ്പോൾ കുറച്ച് താഴേക്ക് $3000-ന്റെ അടിയിലേക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും നാളെയും വീണ്ടും കേരളത്തിൽ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അതായത് 65,840-നോട് കൂടി നാളെ 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. സ്വർണ്ണവില ട്രേഡിംഗ് അൺസർട്ടനിറ്റിന്റെയും അതേപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന്റെയും പ്രസൻസിൽ വലിയ രീതിയിൽ സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം കുതിച്ചു വരികയാണ്. മാത്രമല്ല ഡോളറിനും ക്ഷീണം തന്നെയാണ്.